Ernakulam Angamaly major archbishop house police ഭരണത്തിലേക്ക്. സമവായം അട്ടിമറിച്ച് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നിഷേധിച്ച മാർ ബോസ്കോയുടെയും കൂരിയയിലെ വൈദികരുടെയും ക്രൂര വിനോദം ചോദ്യം ചെയ്യാൻ അരമനയിലെത്തിയ എല്ലാ വിശ്വാസികളെയും പോലീസ് കേസിൽപ്പെടുത്തി ഭീഷണിപ്പെടുത്താൻ അരമന തയ്യാറെടുക്കുന്നു. പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തി നിശബ്ദരാക്കി ഭരണം നടത്തുന്ന ഏകാധിപതികളെയാണ് മാർ ബോസ്കോ എന്ന സൂത്രശാലി മാതൃകയാക്കിയിരിക്കുന്നത്. അതിരൂപതാ ഭരണത്തിൽ വൈദികരുടെയും അൽമായരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന കാനോനിക സമിതികളൊന്നും നിയമിക്കുകയോ തെരഞ്ഞെടുക്കുകയോ ചെയ്യാതെയാണ് കഴിഞ്ഞ എട്ട് മാസമായി മാർ Bosco Puthur syro malabar സഭയിലെ ഏറ്റവും വലിയ രൂപത ഭരിക്കുന്നത്. വൈദികരും ജനവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കാനോനിക സമിതികൾ ഉണ്ടാക്കാൻ മാർ ബോസ്കോ എന്ന ഏകാധിപതി തയ്യാറായിട്ടില്ല. മൂന്ന് മാസം മുമ്പ് ഉണ്ടാക്കിയ സമവായത്തിലും കാനോനിക സമിതികൾ ഉണ്ടാക്കുക എന്ന വ്യവസ്ഥ വച്ചിരുന്നു. അത് പാലിക്കാനും മാർ ബോസ്കോയോ വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് പൊട്ടയ്ക്കലോ തയ്യാറല്ല. എല്ലാ അധികാരങ്ങളും ഒറ്റയ്ക്ക് കൈയാളുന്നതിന്റെ സുഖം കൈവെടിയാൻ ഇവർ തയ്യാറല്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇപ്പോൾ അത് ചോദ്യം ചെയ്യുന്നതിന് അരമനയിൽ ചെന്നവരുടെ വീടുകളിൽ പോലീസിനെ അയച്ച് ഭീഷണിപ്പെടുത്തുക എന്നതിലേക്ക് കാര്യങ്ങൾ വളർന്നിരിക്കുന്നു. ക്രിസ്തുവിന്റെ സ്നേഹവും ശുശ്രൂഷയും പ്രസംഗിക്കാനും പ്രവർത്തിക്കാനും വന്നവർ ഉടമസ്ഥരായി യഥാർത്ഥ അവകാശികളെ അടിച്ചു പുറത്താക്കുന്ന അവസ്ഥയാണ് എറണാകുളം അങ്കമാലി അതിരൂപതാ ഭരണത്തിൽ വന്നിരിക്കുന്നത്. എല്ലാം ആരംഭിച്ചതും ഒരു തിന്മയിൽ നിന്നാണ്. ഭൂമി വിൽപ്പനയിൽ കള്ളത്തരം നടത്തിയ കാർഡിനലിനെ വെളുപ്പിച്ചെടുക്കാൻ കൊണ്ടുവന്ന കുർബാന വിവാദവും അതിനെ തുടർന്ന് ആരോപണം ഉന്നയിച്ച അതിരൂപതയെ നശിപ്പിക്കുക എന്ന ദൗത്യവുമാണ് ഇപ്പോൾ മാർ ബോസ്കോ എന്ന ഏകാധിപതി ഏറ്റെടുത്തിരിക്കുന്നത്. സ്വന്തം അരമനയിൽ വന്ന് സംസാരിച്ചതിന്റെ പേരിൽ വിശ്വാസികളെ പോലീസിനെ കൊണ്ട് ഭീഷണിപ്പെടുത്താനോ കേസിൽ കുടുക്കാനോ ശ്രമിച്ചാൽ അവർക്കു വേണ്ടി ജീവിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ വെറുതെ ഇരിക്കുമെന്ന് കരുതരുത് എന്ന് ഒരു സീനിയർ വൈദികൻ മുന്നറിയിപ്പ് നൽകി.